Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പുതിയൊരു നോട്ടിഫിക്കേഷൻ ആണ്. പഞ്ചാബ് നാഷണൽ ബാങ്കിൽ LBOയുടെ നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി അപേക്ഷിക്കാൻ ഒരു 3 ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. അപ്പൊ എത്രയും പെട്ടെന്ന് നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവരും അപ്ലൈ ചെയ്യുക കേട്ടോ. ഈ ഒരു നോട്ടിഫിക്കേഷന്റെ ക്വാളിഫിക്കേഷനും സാലറിയും ബാക്കി കിട്ടുന്ന അലവൻസും എക്സാം എങ്ങനെയാണെന്നും അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നമുക്ക് ഇതുപോലുള്ള ഒത്തിരി എക്സാംസിന്റെ നോട്ടിഫിക്കേഷനും മറ്റുമൊക്കെ നമുക്ക് ഈ ചാനലിൽ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ LBO notification നമുക്കിതിന്റെ നേരത്തെ നോട്ടിഫിക്കേഷൻ വന്നതാണ് കേട്ടോ. അതായത് 3/11/2025 വന്ന നോട്ടിഫിക്കേഷൻ ആണ്. 23-ാം തീയതി വരെ, അതായത് ഈ 3 ദിവസം കൂടി ബാക്കിയുണ്ട്. 3 ദിവസം കൂടി നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പൊ നിങ്ങൾ ആരെങ്കിലും അപ്ലൈ ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഓക്കെ, ഇനി ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഇതിന്റെ എക്സാം ഓൺലൈൻ ടെസ്റ്റ് നടക്കുന്നത് ഡിസംബർ 2025 ജനുവരി 2025 ആണ്. ഈ ഒരു എക്സാമിന്റെ പ്രത്യേകത പെട്ടെന്ന് പെട്ടെന്നായിരിക്കും കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ജോലി അത്യാവശ്യം വേണം, എനിക്ക് എന്തായാലും പെട്ടെന്ന് തന്നെ ജോലി കിട്ടണമെന്ന് ആഗ്രഹമുള്ളവർ തീർച്ചയായും അപ്ലൈ ചെയ്യേണ്ട ഒരു പോസ്റ്റ് ആണ്. ഇനി ഇതിന്റെ ഒരു വേക്കൻസി വരുന്നത് 750 വേക്കൻസീസ് ആണ് വരുന്നത്. 750 വേക്കൻസീസ് ആണ് വരുന്നത്. ഇനി സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് ബേസിക് പേ തന്നെ തുടങ്ങുന്നത് 48,480 രൂപയാണ് ഇതിന്റെ ബേസിക് പേ വരുന്നത്. ഇത് ബാങ്കിങ് ജോലി അർമു ബാങ്കിങ് എന്ന് പറയുന്ന ഒരു ജോലി നമ്മൾ അപ്ലൈ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കേരളത്തിൽ നിന്ന് മാത്രം പ്രിഫർ ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്താണെന്നറിയോ, നമുക്ക് ഇങ്ങനെ ട്രാൻസ്ഫർ കിട്ടിക്കൊണ്ടേയിരിക്കും ബാങ്കിൽ. ഇപ്പോ കേരളത്തിൽ വേക്കൻസി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ അപേക്ഷിച്ചാലും നമ്മൾ പുറത്തു പോയിട്ട് ജോലി ചെയ്യേണ്ട വരും. ഓക്കെ, പിന്നെ ബാങ്കിന്റെ വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ ജോലി ചെയ്യാൻ തയ്യാറാകും. കാരണം അത്രമാത്രം അലവൻസസും മറ്റു കാര്യങ്ങളാണ് നമുക്കിതിലൂടെ കിട്ടുന്നത്. ഒത്തിരി അലവൻസും മറ്റും കാര്യങ്ങൾ ഈ ഒരു ബാങ്കിങ് എന്ന് പറയുന്ന ജോലിയിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഇതിന്റെ യെസ് ഓക്കെ, പിന്നെ ഇവിടെ നമ്മൾ ക്വാളിഫിക്കേഷൻ എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഗ്രാജുവേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും കേട്ടോ. നിങ്ങൾക്കൊരു ഗ്രാജുവേഷൻ ഉണ്ടായാൽ മതി. ഗ്രാജുവേഷൻ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പരീക്ഷയാണിത്. അപ്പൊ നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടോ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ വേണ്ടി നോക്കുക. ഏജ് ലിമിറ്റ് 20 വയസ്സ് മുതൽ 30 വയസ്സ് വരെയാണ് ഇതിന്റെ ഏജ് ലിമിറ്റ് വരുന്നത്. ഓഫ് കോഴ്സ് എന്തായിരുന്നു, നമുക്ക് ഇവിടെ കൃത്യമായിട്ടുള്ള ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഇപ്പൊ നിങ്ങൾ OBC ആണെങ്കിൽ 3 വർഷം വരെ ഏജ് റിലാക്സേഷൻ ഉണ്ട്. SC ST ആണെങ്കിൽ 5 വയസ്സ് വരെ. OBC ആണെങ്കിൽ നിങ്ങൾക്ക് 33 വയസ്സ് വരെ എക്സാം എഴുതാൻ സാധിക്കും. SC ST ആണെങ്കിൽ നിങ്ങൾക്ക് 35 വയസ്സ് വരെ എക്സാം എഴുതാൻ സാധിക്കും.
ഇവിടെ 1 ഇയർ എക്സ്പീരിയൻസ് ആണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓൺലൈൻ ടെസ്റ്റും അതുപോലെ തന്നെ സ്ക്രീനിങ്ങും ലാംഗ്വേജ് പ്രൊഫഷൻസിയും അതുപോലെ തന്നെ പേഴ്സണൽ ഇന്റർവ്യൂ, ഇങ്ങനെയാണ് ഇതിന്റെ പ്രോസസ്സ് വരുന്നത്. അക്രോസ് ഇന്ത്യ ആണ്. പിന്നെ സാലറി നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു അല്ലെ. ഇനി ഇതിന്റെ ഫീ എത്രയാണ്? SC ST PWD കാൻഡിഡേറ്റ്സിന് 50 രൂപയാണ്, പ്ലസ് GST ആണ് വരുന്നത്. ഓക്കെ, പ്ലസ് GST ആണ് വരുന്നത്. അങ്ങനെ മൊത്തം 59 രൂപയാണ് വരുന്നത്. 59 രൂപയാണ് ഫീ ആയിട്ട് അടയ്ക്കേണ്ടത്. അതുപോലെ തന്നെ ബാക്കിയുള്ള പോസ്റ്റുകളിലേക്ക് 1000 രൂപയാണ്, 1000 രൂപയാണ് വരുന്നത്. പ്ലസ് GST 18% കൂടി ചേർക്കുമ്പോൾ 1180 രൂപയാണ് നിങ്ങൾക്ക് ഇതിൽ ഫീ ആയിട്ട് അടയ്ക്കേണ്ടി വരുന്നത് കേട്ടോ. പിന്നെ ഇതിനെ എങ്ങനെ, ഇതിന്റെ നമുക്ക് സ്വാഭാവികമായിട്ട് അറിയാം, ഏത് സെൻട്രൽ ഗവൺമെന്റ് എക്സാം ആണെങ്കിലും എന്ത് വേണം, കൃത്യമായിട്ട് ഒരു നമ്മുടെ ഫോട്ടോഗ്രാഫർ, സിഗ്നേച്ചർ, അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യണം. അപ്പൊ അതിന്റെ റെസൊല്യൂഷൻ ഒക്കെ ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. ഫോട്ടോഗ്രാഫർ എത്ര വേണം, സിഗ്നേച്ചറിന് എന്താണ്, ലെഫ്റ്റ് തമ്പ് ഇംപ്രഷൻ, അതുപോലെ തന്നെ ഹാൻഡ് റിട്ടൺ ഡിക്ലറേഷൻ ഒക്കെ വേണം. അപ്പൊ ഇതിനൊക്കെ കൃത്യമായിട്ട് GPJ അല്ലെങ്കിൽ GPEG format ആണ് വേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ട്. എത്ര സൈസ് ആണ് ഇമേജ്, എത്ര സൈസ് ആണെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ഫോട്ടോഗ്രാഫിന്റെ ഇമേജ് സൈസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 20 KB മുതൽ 50 KB വരെ ആവാൻ പാടുള്ളൂ. ഇനി അതുപോലെ തന്നെ സിഗ്നേച്ചറിന്റെ ഇമേജ് 10 KB മുതൽ 20 KB വരെ പറ്റുള്ളൂ. ഇനി ലെഫ്റ്റ് തമ്പ് ഇംപ്രഷന്റെ സിഗ്നേച്ചർ നമുക്ക് നോക്കുവാണെങ്കിൽ 20 KB to 50 KB വരെയാണ്. അതുപോലെ തന്നെ ഹാൻഡ് റിട്ടൺ ഡിക്ലറേഷന്റെയും 50 KB to 100 KB വരെയാണ്. നമ്മൾ എഴുതിയിട്ട് നമ്മളൊരു ഡിക്ലറേഷൻ അവിടെ ഫോട്ടോ എടുത്തിട്ട് ഈ ഒരു സൈസ് ആക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ അപ്ലോഡ് ചെയ്യണം. അങ്ങനെയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ നല്ല വേക്കൻസിയും മറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ അപ്ലൈ ചെയ്യുക കേട്ടോ. എലിജിബിൾ ആണെങ്കിൽ അപ്ലൈ ചെയ്യുക. ഇത് മാത്രമല്ല, ഒത്തിരി ബാങ്കിങ് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ നമുക്ക് വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു ബാങ്കിങ് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ മാക്സിമം നിങ്ങൾ യൂസ് ചെയ്യാൻ വേണ്ടി നോക്കുക മാക്സിമം. കാരണം ബാങ്കിങ് ഓപ്പർച്യൂണിറ്റി എന്ന് പറയുമ്പോൾ ഒരു ബാങ്കിൽ നിങ്ങൾ ജോലിക്ക് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല സുഖമാ. സുഖം എന്ന് പറയുമ്പോൾ പണിയുണ്ട് അവിടെ, പക്ഷെ എന്താണ് അത്രമാത്രം ഫിനാൻഷ്യലി നിങ്ങൾക്ക് നല്ല ബെനിഫിറ്റ് ആണ്. ഇപ്പോ നമ്മൾ ഈവൻ നമ്മളൊരു ട്രാൻസ്ഫർ ആവുകയാണെങ്കിൽ പോലും നമുക്ക് അത്രമാത്രം, ഇപ്പോ എന്റെ അടുത്ത് ഞാനിപ്പോ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോ എന്റെ അടുത്ത് ഒരു സുഹൃത്തുണ്ട്. അപ്പൊ അവൻ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ അവനിപ്പോ ട്രാൻസ്ഫർ ആവാണ്, പഞ്ചാബ് നാഷണൽ ബാങ്കിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ഓക്കെ, പഞ്ചാബ് നാഷണൽ ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ അവന് ഒരു ജില്ലയിൽ നിന്ന് മറ്റൊരു സ്ഥലത്തിലേക്ക് ട്രാൻസ്ഫർ ആവാണ്. അപ്പൊ ഈ ട്രാൻസ്ഫർ ആവുമ്പോൾ നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്ത് ആ സ്ഥലത്തേക്ക് കൊണ്ടുവെക്കേണ്ടി വരും അല്ലെ. അപ്പൊ അതിന് 40,000 രൂപയാണ് കിട്ടുന്നത്. ഇനി ട്രാൻസ്ഫർ ആയ സമയത്ത് തന്നെ നമുക്ക് എന്ത് കിട്ടില്ല, ചിലപ്പോൾ വീട് കിട്ടുന്നുണ്ടാവില്ല. നിങ്ങൾക്ക് 15 ദിവസം ഹോട്ടലിൽ താമസിക്കാൻ പറ്റും, അതിന്റെ പൈസയും ബാങ്ക് തരും.
ഇനി പെട്ടെന്ന് വീട് ഒരു വർഷത്തേക്ക് കിട്ടില്ല, അപ്പൊ നിങ്ങൾക്ക് എന്താണ് ഒരു 3 മാസത്തേക്ക് ടെമ്പററി ലീസിന് എടുക്കാം, അതിന്റെ പൈസ ആര് തരും? ബാങ്ക് തന്നെ തരും. ഇനി ട്രാവലിംഗ് അലവൻസും മറ്റും കാര്യങ്ങൾ ആര് തരും? അതും ബാങ്ക് തന്നെ തരും. അതായത് നമ്മൾ സാധാരണ എല്ലാ ജോലിയിലും ട്രാൻസ്ഫർ ആവുക എന്ന് പറയുമ്പോൾ അയ്യോ ഇത്രയും സാധനങ്ങൾ അങ്ങോട്ട് ആക്കണം ഇങ്ങോട്ട് ആക്കണം, പൈസ കുറെ ചെലവാകുമല്ലോ, അങ്ങനെയുള്ള കുറെ ടെൻഷനൊക്കെ ഉണ്ടാവും. പക്ഷെ ഇവിടെ എന്തായിരുന്നു, ആ ഒരു ടെൻഷനില്ല. ബാങ്കിൽ നിങ്ങൾക്ക് ആ ഒരു അങ്ങനെയുള്ള യാതൊരുവിധ ടെൻഷനും ഉണ്ടാവില്ല. കാരണം എന്താ, ഇതൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ബാങ്ക് തരുന്നതാണ്. അപ്പൊ ആ ഒരു രീതിയിൽ എപ്പോഴും മനസ്സിലാക്കുക, ബാങ്ക് എന്ന് പറയുന്ന ഓപ്പർച്യൂണിറ്റീസ് പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലുള്ള ഒത്തിരി ആൾക്കാർ, കുറെ ആൾക്കാർ ബാങ്കിന് വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോഴും അത് വളരെ മൈനോറിറ്റി ആണ്. ഇപ്പൊ PSCക്കുള്ള അത്രയും പേര് ബാങ്കിന് ട്രൈ ചെയ്യുന്നുണ്ടോ? ഇല്ല. ഡിഗ്രി ആണ് സാന്ദ്ര, ഡിഗ്രി ആണ് വരുന്നത്. PSCക്കുള്ള അത്രയും എന്തായിരുന്നു ആൾക്കാർ ബാങ്കിന് വേണ്ടി ട്രൈ ചെയ്യുന്നില്ല. RRBക്കും SSCക്കും ഒക്കെ ഇവൻ RRB കുറച്ചും കൂടി എസ്റ്റാബ്ലിഷ് ആയി വരുന്നുണ്ട് കേരളത്തില്. SSC ഒക്കെ എപ്പോഴും കണക്കാ, വളരെ കുറച്ച് പേര് മാത്രമാണ് കേരളത്തില് ട്രൈ ചെയ്യുന്നുള്ളൂ. ട്രൈ ചെയ്യുന്നില്ല, ആരും ട്രൈ ചെയ്യുന്നില്ല എന്നല്ല, പക്ഷെ ഇപ്പൊ ട്രൈ ചെയ്ത് അറിഞ്ഞറിഞ്ഞ് വരുന്നേ ഉള്ളൂ. PSCയെ പോലെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടില്ല. പക്ഷെ എന്നാ പോലും PSCനെക്കാളും ഏറ്റവും പെട്ടെന്ന് ജോലി കിട്ടുന്നത് RRB, അതുപോലെ തന്നെ SSC, bank ഇങ്ങനെയുള്ള ഇതിലാണ് ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ജോലി കിട്ടുന്നത്. പക്ഷെ അത് അൺഫോർച്ചുനേറ്റ്ലി മിക്ക ആൾക്കാർക്ക് ഓർമ്മ പോലും ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് എന്തായിരുന്നു, ബാങ്കിങ് ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് ഒത്തിരി ഒരു വർഷം തന്നെ ഇഷ്ടം പോലെ ബാങ്കിലേക്ക് ഉള്ള, നിങ്ങൾ ആകെ കൂടി നിങ്ങൾക്ക് വേണ്ട എന്തെന്നറിയോ, മാത്സ് അറിയണം. മാത്സ് നന്നായിട്ട് അറിയണം. അതാണ് ബാങ്കിന്റെ ഏറ്റവും വലിയ ഫണ്ടമെന്റൽ ആയിട്ടുള്ള ഒരു പോയിന്റ്. നിങ്ങൾക്ക് നന്നായിട്ട് മാത്സ് അറിയാം. നിങ്ങൾക്ക് നന്നായി മാത്സ് അറിയാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ജോബ് ഓപ്പർച്യൂണിറ്റി ബാങ്ക് തന്നെയായിരിക്കും. അപ്പൊ കുറെ പേര് നെഗറ്റീവ് പറയുന്നവരുണ്ടാവും, നല്ല പൈസ കിട്ടും പക്ഷെ സ്ട്രെസ് ആയിരിക്കും. ഏത് ജോലിയിലാണ് സ്ട്രെസ് ഇല്ലാത്തത്? പിന്നെ നമുക്ക് പൈസ ഇങ്ങോട്ട് കിട്ടുകയാണ്, അപ്പൊ നമ്മൾ അതിനനുസരിച്ചുള്ള വർക്ക് ചെയ്യണം അല്ലെ? ഏത് ജോലി, എല്ലാ ജോലിയാണെങ്കിലും പണിയെടുത്താൽ മാത്രമേ പൈസ കിട്ടുള്ളൂ. അത് ഒരു എന്താ പറയാ ലോക സത്യമാണ്, പണിയെടുത്താൽ മാത്രമാണ് പൈസ കിട്ടുന്നത്. അപ്പൊ അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. പിന്നെ ഈ ഒരു ഇവിടെ 1000 രൂപയാണ് സാന്ദ്ര ആപ്ലിക്കേഷൻ ഫീ വരുന്നത്. പിന്നെ വന്നിട്ട് ഇതിന്റെ ഏജ് ലിമിറ്റ് ഒക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞു അല്ലെ. ഇതിപ്പോ 30 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. അപ്പൊ പലതിനും എന്തായിരുന്നു 27ഉം 28ഉം വയസ്സൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പൊ നമ്മൾ ഏറ്റവും ആദ്യം എഴുതാന്നാണ്, കാരണം നമ്മുടെ ഓരോ വയസ്സ് കൂടുന്തോറും പല എക്സാമിലും നമുക്ക് എഴുതാൻ പറ്റില്ല, പല എക്സാമുകളിലും എഴുതാൻ പറ്റില്ല. റെയിൽവേ, SSC ഒന്നും എഴുതാൻ പറ്റില്ല. പിന്നെ ഏറ്റവും അവസാനം നമുക്ക് PSCയില് മാത്രം ഒതുങ്ങേണ്ട സിറ്റുവേഷൻ വരുന്നുണ്ട്. PSCയിൽ മാത്രം നമ്മൾ ഒതുങ്ങേണ്ടതായിട്ട് വരും. അപ്പോൾ അതിന് ഏറ്റവും നമുക്ക് PSC കുറച്ചുകൂടി ഏജ് ലിമിറ്റ് ഉണ്ട്. അത് കാരണം നമുക്ക് ഏറ്റവും പെട്ടെന്ന് ഏറ്റവും ആദ്യം എഴുതി തീർക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ഡെഡിക്കേറ്റ് ചെയ്യാൻ റെഡി ആണെങ്കിൽ ഇതുപോലുള്ള ഒത്തിരി എക്സാം ഉണ്ട്, അതിന് വേണ്ടിയിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങളുടെ ഫ്യൂച്ചറിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും, ഉറപ്പായിട്ടും നല്ലതായിരിക്കും കേട്ടോ.
ഇനി ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ് എങ്ങനെയാണ് നമുക്ക് നോക്കാം. ഇത് 4 സ്റ്റേജസിലാണ് സെലക്ഷൻ പ്രോസസ്സ് വരുന്നത്. അപ്പൊ ഇത് നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ 2 വർഷം പ്രൊബേഷൻ ആയിരിക്കും. അതിപ്പോ PSC ആണെങ്കിലും ഏതൊരു എക്സാമിനാണെങ്കിലും LBO ആണ് സാന്ദ്ര, LBO ആണേ. അപ്പൊ ഏതൊരു എക്സാമിനാണെങ്കിലും എന്തായിരുന്നു, സ്വാഭാവികമായിട്ട് 2 വർഷം പ്രൊബേഷൻ ആയിരിക്കും. അതേപോലെ തന്നെയാണ് ഇവിടെ LBOക്കും എന്തായിരുന്നു, 2 വർഷം പ്രൊബേഷൻ വേണം. അപ്പൊ സ്റ്റേജ് 1ഉം സ്റ്റേജ് 2ഉം സ്റ്റേജ് 3ഉം സ്റ്റേജ് 4ഉം അങ്ങനെ 4 സ്റ്റേജസ് ആണ്. അപ്പൊ എന്താണ് 4 സ്റ്റേജസ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്നതാണ് 4 സ്റ്റേജസ് എന്ന് പറയുന്നത്. ആദ്യത്തെ സ്റ്റേജ് ഇതാണ്, ഓൺലൈൻ റിട്ടേൺ ടെസ്റ്റ് ആണ് വരുന്നത്. Multiple sections including reasoning, data analysis, English, quantitative aptitude, general awareness. ഇതാണ് ഇവിടെ വരുന്നത് സ്റ്റേജ് 1-ൽ വരുന്നത്. അപ്പൊ സ്റ്റേജ് 1 എന്ന് പറയുന്ന പരീക്ഷയാണ്. സ്റ്റേജ് 2 എന്ന് പറയുന്നത് സ്ക്രീനിങ് ഓഫ് ഡോക്യുമെന്റ്സ് ആണ്. നിങ്ങളുടെ ഡോക്യുമെന്റ്സിന്റെ സ്ക്രീനിങ് ആണ് രണ്ടാമത്തെ സ്റ്റേജിൽ പറയുന്നത്. മൂന്നാമത്തെ സ്റ്റേജിൽ പറയുന്നത് ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി ടെസ്റ്റ് ആണ്. നിങ്ങളുടെ ഭാഷയിലെ പ്രാവീണ്യം നമ്മൾ നോക്കും. ഓക്കെ, അപ്പൊ നിങ്ങളുടെ ഭാഷയിലെ പ്രാവീണ്യം 1 ഇയർ എന്നാണ് പറയുന്നത്, 1 ഇയർ എന്നാണ് പറയുന്നത്. ഓക്കെ, പക്ഷെ കഴിഞ്ഞ പ്രാവശ്യമൊന്നും ഇല്ല, ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇത് കഴിഞ്ഞ പ്രാവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് വരുന്നത്. യെസ്, ലോക്കൽ ബാങ്ക് ഓഫീസർ, അതാണ് LBO. Okay, local bank officer ആണ്. ഇനി അപ്പൊ അത് കഴിഞ്ഞിട്ട് പേഴ്സണൽ ഇന്റർവ്യൂ ഉണ്ടാവും വിത്ത് മിനിമം ക്വാളിഫയിങ് മാർക്സ് ആണ്. അതായത് എന്തായിരുന്നു, പേഴ്സണൽ ഇന്റർവ്യൂ ഉറപ്പായിട്ടുണ്ടാവും ഈ ഒരു ബാങ്ക് എക്സാമിന്. ഓക്കെ, ഇനി ഇതിന്റെ സബ്ജക്ട്സ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒന്ന് റീസണിങ് ആൻഡ് കമ്പ്യൂട്ടർ ആപ്റ്റിറ്റ്യൂഡ് ആണ് വരുന്നത്. Okay, reasoning and computer aptitude ആണ്. എന്തായിരുന്നു, ജസ്റ്റ് അത്രയും നമ്മൾ അത്യാവശ്യം നമുക്ക് ഈ മാത്സും റീസണിങ് ഒക്കെ സ്ട്രോങ് ആണെങ്കിൽ നിങ്ങൾക്ക് അധികം പഠിക്കാൻ സമയം ഉണ്ടാവില്ല കേട്ടോ. അതും കൂടി പറയണല്ലോ, കാരണം നിങ്ങൾ ഇതിന്റെ എക്സാം ഫീസ് എന്ന് പറയുന്നത് 1000 റുപ്പീസ് ആണ്. അപ്പോ അതും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ വെറുതെ പോയി എക്സാം എഴുതാന്നൊക്കെ പറഞ്ഞിട്ട് ഒരു 1 ഇയർ വേണം, 1 ഇയർ വേണം. നമ്മൾ സാന്ദ്ര ഇടയിൽ വെച്ചിട്ടായിരിക്കും വന്നല്ലേ, നമ്മൾ വീഡിയോന്റെ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്. ഇവിടെ നമ്മൾ നോക്കണ്ടെങ്കിൽ നിങ്ങൾ അത്യാവശ്യം ഇപ്പൊ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ പോലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജസ്റ്റ് വെറുതെ പോയി എക്സാം എഴുതാതിരിക്കുക. കാരണം 1000 രൂപയാണ് എക്സാം ഫീസ് വരുന്നത്. അപ്പൊ അത്യാവശ്യം നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഇതാണ് ഇതിന്റെ സിലബസ് വരുന്നത്. Reasoning and computer aptitude, data analysis and interpretation, English language, quantitative aptitude, general economy, banking awareness.
ഓക്കെ, അപ്പൊ വലിയ കുഴപ്പമുണ്ടാവില്ല കേട്ടോ. കാരണം നമ്മൾ എന്തുകൊണ്ടാണ് അത് പറയുന്നത്, അങ്ങനെ പറയാൻ പാടില്ല എന്നാണ്. പക്ഷെ എന്നാ പോലും നമ്മള് ഇതുപോലെ ഒത്തിരി നോട്ടിഫിക്കേഷൻസ് ഞാൻ എന്താ പറയാ കുറെ ദിവസങ്ങൾ എപ്പോഴും കൊണ്ടുവരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങളത് മീൻസ് വെറുതെ എന്തെങ്കിലും വ്യൂസ് കിട്ടാൻ വേണ്ടി പറഞ്ഞിട്ട് പോകുന്ന എന്നതിലുപരി എനിക്ക് പറയണം തോന്നി, അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പൊ എക്സാമിന് ഒന്നോ രണ്ടോ മാസം മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾ ഒട്ടും ബേസ് ഇല്ല, ആദ്യം മുതലാണ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ സഫീഷ്യന്റ് ആയിട്ടുള്ള സമയം മതിയാവോ എന്നുള്ള കാര്യം ഡൗട്ടാണ്. അതും കൂടി പറയുന്നുണ്ട്. ഓൾറെഡി നമ്മൾ പ്രിപ്പയർ ചെയ്ത ഡേറ്റ അനാലിസിസ് ആൻഡ് ഇന്റർപ്രിട്ടേഷൻ 25 ചോദ്യങ്ങളും 25 മാർക്കുമാണ്. അതിന് നിങ്ങൾക്ക് 35 മിനിറ്റ് ആണ്. അപ്പൊ 35 മിനിറ്റ് കൊണ്ട് നിങ്ങൾ ഇതും കംപ്ലീറ്റ് ചെയ്യണം. അത് കഴിഞ്ഞ് ഇംഗ്ലീഷ് ലാംഗ്വേജ് വരുന്നുണ്ട്, അതും 25 മാർക്കിനുള്ളതാണ്. 25 ചോദ്യങ്ങള് 25 മിനിറ്റ്, അതിന് 25 മിനിറ്റ് കേട്ടോ. ഇംഗ്ലീഷിന് നിങ്ങൾക്ക് 25 മിനിറ്റേ വരുന്നുള്ളൂ, ബാക്കിയല്ല, അത് നോട്ട് ചെയ്യണേ. 25 മിനിറ്റ് ആണ് ഏതിന് വരുന്നില്ല, ഇംഗ്ലീഷിന് വരുന്നത്. ഇനി ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിന് 25 ചോദ്യങ്ങളും 25 മാർക്കും 35 മിനിറ്റും ആണ് വരുന്നത്. 35 മിനിറ്റ് ആണ് വരുന്നത്. ഓക്കെ, 35 മിനിറ്റ് ആണ് ഇതിൽ നിങ്ങൾക്ക് വരുന്നത്. ഇനി അടുത്തത് ജനറൽ ഇക്കണോമി ബാങ്കിങ് അവയർനെസ് 50 ചോദ്യങ്ങളാണ്. 50 ചോദ്യങ്ങളും 50 മാർക്കും ആണ് വരുന്നത്. ടൈം ഡ്യൂറേഷൻ 50 മിനിറ്റ് ആണ്. അപ്പോൾ ഒരു ചോദ്യം എഴുതാൻ 1 മിനിറ്റ് വെച്ച് നിങ്ങൾക്ക് 50 മിനിറ്റ് ആണ് വരുന്നത്. അങ്ങനെ ടോട്ടൽ 150 ചോദ്യങ്ങളും 180 മാർക്കും ആണ് വരുന്നത്. 150 ചോദ്യങ്ങളും ആണ് വരുന്നത്. ഈ ഒരു രീതിയിലാണ് ഇതിന്റെ എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. ഓക്കെ, ഈ ഒരു രീതിയിലാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് ഏതെങ്കിലും മുൻപേ ഉള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അത് മതിയാവും കേട്ടോ. ഫൈൻ. ഇനി അടുത്തത് ഇതിന്റെ കേരളത്തിലെ സെന്റേഴ്സ് എവിടെയാണ്? അടുത്തത് എക്സാം എഴുതാൻ പോകുമ്പോൾ നമുക്ക് കേരളത്തിൽ എവിടെയൊക്കെ പോയി എക്സാം എഴുതാം എന്നുള്ള ഡൗട്ട് ആയിരിക്കും നമുക്ക് നോർമലി വരുന്നത്. ഈ ഒരു ഡൗട്ട് എന്ന് പറയുമ്പോൾ, ഈ ഡൗട്ടിന് ഉത്തരം എന്ന് പറയുമ്പോൾ എറണാകുളത്ത് എക്സാം ഉണ്ട്, കോഴിക്കോട് ഉണ്ട്, തിരുവനന്തപുരം ഉണ്ട്, ആലപ്പുഴ ഉണ്ട്, കോട്ടയം ഉണ്ട്, തൃശ്ശൂർ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ 6 ജില്ലകളിലായിട്ട് എക്സാം നടക്കുന്നുണ്ട്. അതുകൊണ്ട് നോർത്ത് നിന്നൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ കോഴിക്കോട് അവർക്ക് എഴുതാം, കണ്ണൂർ, കാസർഗോഡ്, വയനാടൊക്കെ ഉള്ളവരാണെങ്കിൽ നോർത്ത് കോഴിക്കോട് നിന്ന് എഴുതാം. അത് കഴിഞ്ഞ് പാലക്കാടൊക്കെ ഉള്ളവരാണെങ്കിൽ തൃശ്ശൂർ പോയി എഴുതാൻ പറ്റും. അതുപോലെ തന്നെ എറണാകുളത്തുണ്ട്, ആലപ്പുഴയിലുണ്ട്, കോട്ടയമുണ്ട്, തിരുവനന്തപുരം ഉണ്ട്, കൊല്ലം, പത്തനംതിട്ട അങ്ങനെയുള്ളവർക്ക് തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ മറ്റേ കോട്ടയത്തോ ഒക്കെ വന്ന് എഴുതാവുന്നതാണ് കേട്ടോ. ഇനി അടുത്തത് PwCയുടെ സർട്ടിഫിക്കറ്റ് കോഴ്സ് നമ്മൾ ഇഷ്യൂ ചെയ്യുന്നുണ്ട്. നമുക്കൊരു കോഴ്സ് ഉണ്ട്, നാസ്കോം സർട്ടിഫിക്കേഷന്റെ കോഴ്സാണ് നമുക്കുള്ളത്. അപ്പൊ 116 മണിക്കൂർ ലൈവ് ക്ലാസ്സസ് ആണ് എ കൊടുക്കുന്നത്. 26 മണിക്കൂർ PwCD project ഉണ്ട്. അതുപോലെ തന്നെ മെന്റർഷിപ്പും ഗസ്റ്റ് ലെക്ചേഴ്സും ഒക്കെ ഉണ്ട്. Low code no code AI solution building and multi model AI work flows ആണ് ഇതിൽ നമുക്കുള്ളത്. 12+ AI tools ഇതിലുണ്ട്. 15 മിനി പ്രോജക്ട്സും ഒരു ക്യാപ്സ്റ്റോൺ പ്രോജക്റ്റും പ്ലസ് 2 PwC power projects ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് പറയാനുള്ളത്. അപ്പൊ വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം. ബൈ.